ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല അടിപൊളി muringaila ചമ്മന്തിയാണ്. നമുക്ക് ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചമ്മന്തിയാണ്. ഈ ഒരു ചമ്മന്തി മാത്രം മതി, നമുക്ക് എത്ര വേണമെങ്കിലും ചോറ് കഴിക്കാം. എന്നാൽ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഒരുപാട് മുരിങ്ങയിലൊന്നും വേണ്ട, ഒരു അഞ്ചാറ് കൊത്ത് muringaila നമുക്കിതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം muringaila പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നല്ല രീതിക്ക് തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കി, ചെറിയ പ്രാണികളൊക്കെ ആ ഇലേന്റെ ബാക്കിലൊക്കെ ഒക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നല്ല പൈപ്പിന്റെ വെള്ളത്തിൽ തന്നെ ഒന്ന് കഴുകുക. അപ്പൊ എന്തെങ്കിലും ഒരു പ്രാണിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അത് കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതുപോലെ ഒന്ന് നമുക്ക് പറിച്ചെടുക്കാം. ഒരുപാട് അതിന്റെ തണ്ടൊന്നും കളയണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഇത് അതുപോലെ ഒന്ന് പറിച്ചെടുത്താൽ മതി. നമ്മളൊന്ന് വഴറ്റിയ ശേഷമാണ് ചമ്മന്തി അരച്ചെടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ആ കോമ്പൽ ഉണ്ടായ കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മൾ കോമ്പൽ എന്നാണ് പറയാ മുരിങ്ങയിലേന്റെ ആ ഒരു തണ്ടിന്. നിങ്ങളുടെ നാട്ടിൽ എന്താ പേര് പറയാന്നുള്ളതൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. ഇനി നമ്മളിത് അതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ആ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്കൊരു നാലഞ്ച് ചെറിയ ഉള്ളിയും അതിൻ്റെ കൂടെ തന്നെ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി അതിന്റെ കൂടെ ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ടി വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതൊന്ന് ഒരു സൈഡിൽ മാറ്റി വെച്ച ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂണ് വെള്ള ഉഴുന്ന് ഇട്ട് കൊടുക്കാം. ഉഴുന്ന് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ആ ഉഴുന്നൊന്ന് മൂത്ത് വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പൊ നമ്മുടെ ഉഴുന്നൊക്കെ ഇതാ നല്ല രീതിക്ക് തന്നെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിന്റെ കളറ് ജസ്റ്റ് ഒന്ന് മാറി വരുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി അതിലേക്ക് നമ്മുടെ മുരിങ്ങയിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. muringaila ഇട്ട് കൊടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ആ ഒരു പച്ചമണം ഒന്ന് മാറി വരണം, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. നല്ല അടിപൊളി ചമ്മന്തിയാണ്. നമ്മൾ മുരിങ്ങയിലയിലാണ് ഇത് ഉണ്ടാക്കിയെന്നുള്ളത് നമുക്കറിയേയില്ല, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. ഒരു മൂന്ന് മിനിറ്റോളം നമുക്കിതൊന്ന് വഴറ്റി കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്കൊരു രണ്ട് മൂന്ന് ഇൻഗ്രീഡിയന്റും കൂടി ആഡ് ചെയ്യാനുണ്ട്. അപ്പൊ അതാ നമ്മുടെ ആ മുരിങ്ങയിലേക്ക് ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയൊരു നെല്ലിക്ക സൈസ് വലുപ്പത്തിലുള്ള പുളിയും കൂടി ഇട്ട് കൊടുക്കാം. പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി.
അപ്പോൾ നമ്മുടെ ചമ്മന്തിൻ്റെ ഏകദേശം ഒരു പകുതി സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതൊന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇനി തേങ്ങ നമ്മൾ ഇതിൽ വഴറ്റിയിട്ടല്ല അരയ്ക്കാൻ പോകുന്നത്, ജസ്റ്റ് വെറുതെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു എരിവിന് വേണ്ടിയിട്ട് മൂന്ന് പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഏകദേശം ഒരു കപ്പ് മുരിങ്ങയിലയാണ് എടുത്തത്. അതിനനുസരിച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇതൊന്ന് ചൂടൊന്ന് ആറി തണുക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇനി നമുക്ക് ഒരു മിക്സിന്റെ ജാറിലേക്ക് ഏകദേശം ഒരു അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തതാണ്. ഗ്രേറ്റ് ചെയ്ത തേങ്ങ നമുക്ക് മിക്സിന്റെ ജാറിലേക്ക് ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ആ ഒരു മുരിങ്ങയിലിന്റെ മിക്സും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒന്ന് ചൂടാറിയ ശേഷം മാത്രം നമ്മുടെ ഈ തേങ്ങന്റെ കൂടെ ഇട്ടിട്ട് വേണം അരയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പ് ഞാൻ ആദ്യം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ സമയത്ത് ആ ഉഴുന്നൊക്കെ നല്ല മൂത്ത് വന്നതിൻ്റെ ഒരു മണം ഒരു പ്രത്യേക മണമാണ്. ഇനി നമുക്ക് വെള്ളം ഒഴിക്കാണ്ട് ഇതൊന്ന് ഒതുക്കിയെടുക്കണം. ജസ്റ്റ് ഒന്ന് ഒരു രണ്ട് പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പൊ അത് അതുപോലെ കിട്ടും. ഇനി ജസ്റ്റ് കുറച്ചൊന്ന് വെള്ളം തെളിച്ചു കൊടുക്കുക. എന്നിട്ട് വേണം നമുക്കിതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് അരഞ്ഞു പോകരുത്. നമുക്ക് ചമ്മന്തിക്ക് അരയണ പോലെ ഒരു കുറച്ച് തരിതരാന്ന് വേണം അരച്ചെടുക്കാൻ. ഈ ഒരു രീതിക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ കഴിക്കാനാണ് നമ്മുടെ ഈ ഒരു muringaila ചമ്മന്തി ടേസ്റ്റ്. ഒരുപാട് അരഞ്ഞു പോകരുത്, അതുപോലെ ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ജസ്റ്റ് വെള്ളം തെളിച്ചു കൊടുത്തിട്ട് ഒന്ന് അരയണ രീതിയിൽ വെള്ളം മാത്രം തെളിച്ചു കൊടുക്കുക. എന്നിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കറക്കി കറക്കി എടുത്താൽ മതി. ഇതാ ഈ ഒരു ടെക്സ്ചറിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലാക്കി സെർവ് ചെയ്യാം. നല്ല അടിപൊളി ചമ്മന്തിയാണ്. എന്തായാലും നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഈ ഒരു ചമ്മന്തി മാത്രം മതി. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.